ബാബേ, നമ്മുടെ മാങ്ങ കുറേ അണ്ണാൻ കൊത്തി തിന്നു, പഴുത്തതൊക്കെ. അപ്പോൾ നമുക്ക് പറിച്ചാലോ? ബാക്കിയുള്ളതൊക്കെ പറിച്ചെടുക്കാം. അല്ലെങ്കിലേ അണ്ണാൻ മാത്രമല്ല, ഇവിടെ കുറേ കുട്ടികൾ വന്ന് കല്ലെടുത്ത് എറിയുന്നു, തോട്ടി കൊണ്ട് പറിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. കണ്ടോ എന്തോരം മാങ്ങ ഉണ്ടായിരുന്നു നോക്കിക്കേ. അവിടെ നിന്നൊക്കെ പറിച്ചുകൊണ്ട് പോയി. ഒരു 100-600 മാങ്ങ ഈ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. നോക്ക് ബാബേ, ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല, നിൻ്റെ കുഴപ്പമാണ്. നിന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ട് പോയാൽ നീ വേറെ അടുത്തൊക്കെ വായി നോക്കി കിടക്കും. പിന്നെ എങ്ങനെ വീട് ആരെങ്കിലും പൊളിച്ചിട്ട് പോയാൽ കൂടി നീ അറിയില്ല. എന്ത് ഒന്ന് പോയാട്ടാന്നാ കളിയാക്കല്ലേ എന്ന്. ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. ആള് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഡോറടച്ചകത്ത് കയറുക, AC ഇടുക, മൊബൈലിൽ കളിക്കുക, ഇതല്ലേ എൻ്റെ പണി. എന്തോരം മാങ്ങ ഉണ്ടായിരുന്നാണ്, കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വരുന്നു. എന്നെ വഴക്ക് പറയണമെന്ന് എന്തിനാണെന്നാ? വഴക്കല്ലല്ലോ വാവേ, കാര്യമല്ലേ പറഞ്ഞത്. നിന്നെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നീ നോക്കണ്ടേ? ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ ആ പട്ടിനെ അഴിച്ചു വിട്ടാൽ മതിയായിരുന്നല്ലോ, അവൻ നോക്കിക്കോളുമായിരുന്നല്ലോ. കണ്ട കഷ്ടമാണെന്ന് നോക്കി കണ്ട ഈ മാവിലെ ഇത് തന്നെ, ഇതിൽ നിന്നും പറിച്ചോണ്ട് പോയി. കുറേ പിള്ളേരിറങ്ങിയിട്ടുണ്ട്, അവർക്ക് ഇത് തന്നെ പണിയാ, കല്ലെടുത്തെറിയുക, തോട്ടി കൊണ്ടുവന്ന് പറിക്കുക. നീ ഞാനിവിടുന്ന് പോയി കഴിയുമ്പോൾ തന്നെ നീ വാതിലടച്ച് അകത്തോട്ട് കയറും. പിന്നെ ഞാൻ വന്ന് ബെല്ലടിക്കുമ്പോൾ അല്ലേ നീ പുറത്തേക്ക് വന്നത്. ആവശ്യക്കാർ അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ പറിച്ചുകൊണ്ട് പോകും. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കുറ്റം പറയണതല്ല, എന്താ അങ്ങനെ പറഞ്ഞ? കുറ്റമല്ല, ഞാൻ കാര്യമല്ലേ പറഞ്ഞതിന്. എനിക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയാലെന്താ? അല്ലെങ്കിൽ ആ ജിമ്മിനെ അഴിച്ചു വിട്ടാൽ അവൻ നോക്കിയനല്ലേ. അവനെ അഴിച്ചു വിട്ടാൽ പോരായിരുന്നു, അവൻ കാര്യങ്ങൾ നോക്കിയനല്ലേ. നോക്ക്, ഇപ്പം ഈ മാവിൽ കണ്ട 10,000 മാങ്ങ ഉണ്ടായിരുന്നു, ഇപ്പം എത്ര മാങ്ങ ഉണ്ടെന്ന് നോക്ക്. ഒരു മാങ്ങ തന്നെ 1 കിലോ ആകുന്ന മാങ്ങയാണ്. എന്ത് ടേസ്റ്റുള്ള മാങ്ങയായിരുന്നെന്നറിയോ? ഇപ്പം ഇതിൻ്റെ അകത്തൊരു 100-100 മാങ്ങയുള്ളൂ കണ്ട. ബാക്കി മാങ്ങ എല്ലാം പറിച്ചോണ്ട് പോയി ആവശ്യക്കാർ. നീ ഇതുവല്ല അറിയുന്നുണ്ടോ?
അതേപോലെ തന്നെ ഇവിടെ നോക്ക്, എത്ര മാങ്ങ ഉണ്ടായിരുന്നു? 10,000 മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പം എത്ര എണ്ണം ഉണ്ട് നോക്ക്, നോക്കിക്കോ എത്ര മാങ്ങ ഉണ്ടെന്ന്. കണ്ടാ? കൂടി വന്നാൽ കൂടെ ഒരു 500-500 മാങ്ങ ഉണ്ടാവും. എൻ്റെ ദേവി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ മുതൽ ഞാൻ പോയി കഴിയുമ്പോൾ ഇങ്ങനെ പാലടച്ച് ഇതിനകത്തിരിക്കല്ലേ കേട്ടോ. ഇനിയും പല സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. ആരെങ്കിലും വന്നതൊക്കെ എടുത്തിട്ടുണ്ടോ നീ അറിയുമോ? കുറ്റം പറയണല്ല ബാബേ, നിന്നെ വഴക്ക് പറയണല്ല. ഞാൻ പോയി കഴിയുമ്പോൾ നിനക്കെന്താ ഇവിടെ പണി? നീ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കണ്ടേ? നീ അകത്ത് തന്നെ ഡോർ ഉടച്ച് എൻ്റെ അകത്ത് കയറിയിരുന്ന് ഈ മൊബൈലിൽ കളിച്ചിട്ടിരുന്ന അറിയോ ഇതൊക്കെ? നോക്കിക്കേ കണ്ട. എടി മാങ്ങാ കൊതിച്ച് നിനക്ക് വേണ്ടിയിട്ടല്ലേടി ഞാനിതൊക്കെ പറയണത്. ആ എന്താണ് ഞാൻ നിലവിളിക്കുന്നത് എന്തിന്? അയ്യേ, കാര്യം പറയുമ്പോൾ കൊച്ചുകുട്ടികളെ പോലെ നിലവിളിക്കണം എന്തിനാ? പോടന്ന് അതൊക്കെ പോട്ടെ, സാരമില്ല, പോയതൊക്കെ പോട്ടെ. അണ്ണാന് മാങ്ങ തിന്നാൻ മോഹം കൊണ്ട് അണ്ണാൻ കടിച്ചു തിന്നു അല്ലേ? കുട്ടികളും പറിച്ചിട്ടുണ്ടായി, അവർക്കും മോഹം തോന്നി. ഇനിയിപ്പോൾ അങ്ങനെ വിചാരിക്കല്ലാണ്ട് എന്ത് ചെയ്യാനാ? അവർ കഴിക്കട്ടെ ഉണ്ണി. സാരില്ല സാരില്ല, നിലവിളിക്കണ്ട, പോ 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 പോ. ഈ നിലവിളിക്കുന്ന കാണിയേ വേണ്ട. കള്ള ലക്ഷണമാണ് എന്തെങ്കിലും പറയുമ്പോൾ തന്നെ ഇങ്ങനെ നിലവിളിച്ച് കാണിക്കുക. എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഓ ദേവി, മതി മതി മതി, സാരില്ല, പോട്ടെ, നിലവിളിക്കണ്ട.